ദിവസവും എണ്ണ തേച്ച് കുളിക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാം ഒരു ശീലമാണ്. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതും പ്രകൃതിദത്തമായ ചേരുവകൾ മാത്രം അടങ്ങിയതുമായ ഒരു എണ്ണയാണ്.
തലയിൽ എണ്ണ തേക്കുന്നത് പിന്നെ പലപ്പോഴും നമ്മൾ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുക, ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കും. പിന്നെ മറ്റ് പ്രശ്നങ്ങളുള്ളവർ ആ എണ്ണ ഉപയോഗിക്കും. ചിലർക്ക് തലവേദനയായിരിക്കും പ്രശ്നം, ചിലർക്ക് കാഴ്ചക്കായിരിക്കും ബുദ്ധിമുട്ട്, ചിലർക്ക് ചെവിക്കായിരിക്കും ബുദ്ധിമുട്ട്, ചിലർക്ക് കഫക്കെട്ടായിരിക്കും, ചിലർക്ക് മുടി കൊഴിച്ചൽ, ചിലർക്ക് താരൻ, തലയിൽ ചൊറി പോലെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, അങ്ങനെ നിരവധി പ്രശ്നങ്ങളുള്ളവരും അവർക്ക് അനുയോജ്യമായ എണ്ണ അന്വേഷിക്കും. ഈ നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്ന എണ്ണ ഈ പറഞ്ഞ പ്രശ്നങ്ങൾക്കെല്ലാം പറ്റുന്ന മരുന്നുകൾ അതിലുണ്ട്. എല്ലാ മരുന്നുകളും ഈ പറഞ്ഞ പ്രശ്നങ്ങൾക്കൊക്കെ പറ്റുന്നതാണ്. പ്രത്യേകിച്ച് മുടി കൊഴിച്ചിലും മുടി വളർച്ചയ്ക്കൊക്കെ ഗുണം ചെയ്യും.
ഉറക്കക്കുറവ്, ടെൻഷൻ, മറവി രോഗം ഇതിനൊക്കെ കൂടി ഉത്തമമായ ഒരു എണ്ണയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്.
നമുക്കെല്ലാം തന്നെ വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന, അതായത് കൃത്രിമമായിട്ട് കളറുകളോ അല്ലെങ്കിൽ പെർഫ്യൂമൊന്നും ചേർക്കാതെ വളരെ നാച്ചുറലായിട്ട് വെളിച്ചെണ്ണയുടെ ഗുണം വരെ നമുക്ക് തീരുമാനിച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ചിലപ്പോൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന വെളിച്ചെണ്ണകൾ പിന്നെ പലതരം വെളിച്ചെണ്ണ ഉണ്ടാവും. നമുക്ക് ആട്ടിയ വെളിച്ചെണ്ണ കൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയാൽ അത്രയും ഗുണം കിട്ടും.
സാധാരണയായി നമ്മൾ വലിയ അളവിൽ ഇത്ര എണ്ണ കാച്ചുന്നത് രണ്ടോ മൂന്നോ ദിവസത്തെ സങ്കീർണമായ പ്രക്രിയയാണ്. എന്നാൽ ഇന്ന് നിങ്ങൾ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി വളരെ ചെറിയ അളവിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
സാധാരണയായിട്ട് എണ്ണ കാച്ചുമ്പോൾ നമ്മൾ അന്നത്തെ ദിവസം കുറച്ച് ചൂടാക്കിയൊക്കെ വെച്ച് പിറ്റേ ദിവസം അതിൽ ഗുണം ഇറങ്ങി അങ്ങനെ മൂന്നോ നാലോ ദിവസം കൊണ്ട് മാത്രമേ എണ്ണ കാച്ചി എടുക്കുകയുള്ളൂ. പക്ഷെ നമ്മൾ ഇന്നത്തെ കാണിക്കാനുള്ള ആവശ്യത്തിന് മാത്രം ഇന്ന് തന്നെ ഉണ്ടാക്കിയിട്ട് കാണിക്കുകയാണ്. ഈ എണ്ണ കാച്ചുക എന്ന് പറയുമ്പോൾ വളരെ സങ്കീർണമായിട്ടുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ നമ്മൾ വളരെ കൃത്യതയോടുകൂടി ചെയ്താൽ മാത്രമേ അതിൻ്റെ ഗുണം അതേപോലെ നമുക്ക് ലഭിക്കുകയുള്ളൂ.
ഇങ്ങനെ എണ്ണ കാച്ചുമ്പോൾ ഇതിൽ പലതരം പച്ചമരുന്നുകളുടെ നീര് ചേർക്കാറുണ്ട്. അതുപോലെ മരുന്നുകൾ അരച്ചിട്ട് കൽക്കമായി ചേർക്കും. എണ്ണയുണ്ട്, അതുപോലെ തേങ്ങാപ്പാൽ, ആട്ടിൻപാൽ, അങ്ങനെ വിവിധതരം പാലുകളുണ്ട്. അതേപോലെ പാത്രഭാഗമായിട്ട് കർപ്പൂരം അല്ലെങ്കിൽ അഞ്ജനക്കല്ല്, ഇങ്ങനെ പലതും ഇത് ചേർത്ത് കഴിഞ്ഞാൽ മാത്രമേ കൃത്യമായ രീതിയിലുള്ള എണ്ണ നമുക്ക് കിട്ടുകയുള്ളൂ.
തൈലത്തിന് പാത്രഭാഗം എന്ന് പറയുമ്പോൾ ഈ മെഴുക്, അതുപോലെ കർപ്പൂരം, ഇന്ദുപ്പ്, ഇങ്ങനെ പല മരുന്നുകൾ ഉപയോഗിക്കും. ചിലത് ജാതിക്കപ്പൊടി, അങ്ങനെ പലതും. അത് പാത്രഭാഗം എന്ന് പറയുമ്പം നമുക്ക് അവസാനം വാങ്ങാനാകുമ്പോൾ ചേർക്കുന്ന സാധനമാണ്.
ഇനി മരുന്ന് എണ്ണ കാച്ചുമ്പോൾ ഓരോ മരുന്നും ഏത് സമയത്താണ് എങ്ങനെയാണ് ഇതിൽ ചേർക്കേണ്ടതെന്നുള്ളത് വിശദമായിട്ട് കാണിച്ചു തരാം. കേശ ഔഷധങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് നീലാമരി. പലർക്കും പരിചയമുണ്ടാവും. നമ്മൾ ഈ തല മുടി നരയ്ക്കുന്നവർക്ക് മുടി കറുപ്പിക്കാനൊക്കെ ഹെന്ന ചെയ്തതിന് ശേഷം നീലാമരിയുടെ കൽക്കം, അതായത് തലയിൽ തേക്കാറുണ്ട്. ഇതിൽ ഇൻഡിഗോട്ടിൻ എന്ന വസ്തു 50% അടങ്ങിയിട്ടുണ്ട്. ഇത് കരൾ രോഗങ്ങൾക്ക്, പ്ലീഹ രോഗങ്ങൾക്കെല്ലാം അതിനും നന്നായിട്ട് ഉപയോഗിക്കുന്ന ഒരു മരുന്നാണ്.
പിന്നെ ആമവാതം, സന്ധിവാതം അങ്ങനെയുള്ള രോഗങ്ങൾക്കെല്ലാം ഇത് ഉപയോഗിക്കുന്നുണ്ട്.
ഇതിൻ്റെ ഉപയോഗിക്കാറുണ്ട്. ഇതിൻ്റെ നീരെടുത്തിട്ടാണ് ഈ എണ്ണ കാച്ചുമ്പോൾ ചേർക്കുന്നത്.
ഇതിന് സംസ്കൃതത്തിൽ നീല, നീലിനി, രഞ്ജിനി എന്നൊക്കെ പേരുണ്ട്.
ഇത് നീലാംബരിയുടെ നീരാണ്. ഇതാണ് നമ്മൾ ആദ്യം ചേർക്കുന്നത്.
അടുത്തത് മൈലാഞ്ചി, എല്ലാവർക്കും സുപരിചിതമായ ഒരു സസ്യമാണ്. ഇത് ഹെന്ന എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്.
ഇതിന് സംസ്കൃതത്തിൽ മലയന്തിക, ലാങ്കരി എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട് ഇതിൻ്റെ പേര്. ഇത് ആയുർവേദത്തിൽ രക്തശുദ്ധി വരുത്താനും അതുപോലെ ഈ തൊലിപ്പുറത്തെ രോഗങ്ങൾക്കൊക്കെ പ്രത്യേകിച്ചിട്ട് ഗുണമുള്ള മരുന്നായിട്ടാണ് വർണ്ണിച്ചിരിക്കുന്നത്. അത് മുടിക്ക് നിറം നൽകാനും അതുപോലെ നഖത്തിന് വർണ്ണം വരുത്താനൊക്കെ ഇത് ഉപയോഗിക്കാറുണ്ട്.
അതുപോലെ വ്രണരോപണമാണ്, ചൊറിചിരങ്ങുകളിലൊക്കെ അരച്ചു പുരട്ടാറുണ്ട്.
ഈ വളംകടി, ഉഴുന്നകം ഇവയിലൊക്കെ ഇത് അരച്ച് പുരട്ടാറുണ്ട്.
കുഴിനകം പോലുള്ള ഇതിൻ്റെ നീരാണ് നമ്മൾ സാധാരണ ചേർക്കുന്നത്. നമ്മളെ ഭൃംഗരാജ എന്നറിയപ്പെടുന്ന കയ്യന്യം, കഞ്ഞണ്ണി എന്ന പേരുകളിലൊക്കെ ഇതറിയപ്പെടുന്നു. സംസ്കൃതത്തിലാണ് ഇതിൻ്റെ പേര് ഭൃംഗരാജ എന്നറിയപ്പെടുന്നത്. ഇത് പൊതുവെ മൂന്ന് തരത്തിലാണ് കാണുന്നത്. ഇതിൻ്റെ പൂവിൻ്റെ കളർ അനുസരിച്ച് മൂന്ന് തരത്തിൽ, വെള്ളപ്പൂവുള്ളതുണ്ട്, മഞ്ഞപ്പൂവുള്ളതുണ്ട്, അതുപോലെ നീലപ്പൂവുള്ളതുണ്ട്. ഇതിൽ കൂടുതലായിട്ട് കാണുന്നത് വെള്ളപ്പൂവുള്ളതാണ്.
സംസ്കൃതത്തിൽ ഭൃംഗ, ഭൃംഗരാജ, കുന്തളവർദ്ധിനി എന്ന പേര് ഇതിനുണ്ട്. കുന്തളം എന്ന് പറഞ്ഞാൽ മുടി വളരുന്നത് എന്ന അർത്ഥത്തിൽ, വർദ്ധിപ്പിക്കുന്ന അർത്ഥത്തിലാണ് കുന്തളവർദ്ധിനി പേര് വന്നത്.
അതുപോലെ കണ്ണ് രോഗങ്ങൾക്ക് ഉത്തമമായ ഒരു മരുന്നാണിത്. പിന്നെ അതുപോലെ ലിവർ ഡിസീസിന്, അതുപോലെ പ്ലീഹ അതിൻ്റെ അസുഖത്തിനും ഇതിൻ്റെ നീര് ഉപയോഗിക്കാറുണ്ട്. ഇതിൻ്റെ നീരാണ് നമ്മൾ ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് കയ്യണ്ണി നീര് ചേർക്കാം. അടുത്തത് ഉഴിഞ്ഞ എന്ന സസ്യമാണ്. ഇതൊരു വള്ളിച്ചെടിയാണ്. വർഷം മുഴുവൻ ഇതിൻ്റെ പൂക്കൾ ഉണ്ടാവുന്ന ഒന്നാണ്.
ഇതിന് സംസ്കൃതത്തിൽ ചക്രലത, ഇന്ദ്രവല്ലി എന്നൊക്കെ പേരുണ്ട്.
പിന്നെ ഇതിൻ്റെ ഇല നമ്മളിപ്പോൾ സാധാരണ താളിയായിട്ട് ഉപയോഗിക്കാറുണ്ട്. മുടി വളരാനും മുടി കൊഴിച്ചിലിനും ഉത്തമമായൊരു ഔഷധം കൂടിയാണിത്.
താളിയായിട്ട് ഉപയോഗിക്കുമ്പോൾ പിന്നെ മുടി വൃത്തിയാകും.
അഴുക്ക് കളയാൻ ഉപയോഗിക്കുന്നതാണ്. അതുപോലെ മൂത്രതടസ്സം, അതുപോലെ ഗർഭാശയ ആർത്തവ തടസ്സം എന്നിവയ്ക്കൊക്കെ ഉപയോഗിക്കും, ഇതിൻ്റെ ഉപയോഗം ഉണ്ട്.
മലബന്ധമുള്ളവർ ഇതിൻ്റെ നീരെടുത്തിട്ട് കഴിച്ചാൽ മതി, ഈ പിന്നെ ശരിക്ക് പിന്നെ വയറിളകി പോകും.
ഉഴിഞ്ഞ നീരാണ് ചേർക്കുക. ഞാൻ ആദ്യം എല്ലാ പച്ചമരുന്നുകളുടെ എല്ലാം നീരാണ് തൈലം കാച്ചുമ്പോൾ ആദ്യം നമ്മൾ ചേർക്കുന്നത്.
ഈ ഒഴിഞ്ഞ ഈ പ്രസവം കഴിഞ്ഞാൽ സ്ത്രീകൾക്കധികം ഈ വായുക്ഷോഭമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ കൊടുക്കുന്ന മരുന്നുണ്ട്, ഒരു കഷായമുണ്ട്, ബലാജീരകാദി. അതിൽ ഉഴിഞ്ഞ പ്രധാന ഘടകമാണ്.
അടുത്ത മരുന്ന് കറ്റാർ വാഴ, എല്ലാവർക്കും സുപരിചിതമായ ഒന്നാണ്. ഇത് പിന്നെ വർഷം മുഴുവൻ ഇതിൻ്റെ ഇലകളിൽ എപ്പോഴും ഈർപ്പം ഉണ്ടാവും.
സംസ്കൃതത്തിൽ കന്യ, ഗൃഹകന്യ, കുമാരി എന്നൊക്കെ പേരുണ്ട്. കുമാരി എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാമല്ലോ അതിൻ്റെ ഔഷധ ഗുണം.
ഇത് സ്ത്രീരോഗങ്ങൾക്ക് വിശേഷപ്പെട്ട ഒന്നാണ്.
ഗർഭാശയത്തിന് ബലം കിട്ടാൻ സഹായിക്കുന്ന ഔഷധമാണ്.
മുടി വളരാനും മുടി കൊഴിച്ചിലിനും ഉത്തമമാണ്. അതുപോലെ കരൾ രോഗങ്ങൾക്ക്, പ്ലീഹ രോഗങ്ങൾക്കൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്.
പ്രസിദ്ധമായ കുമാര്യാസവം ഈ ഇതുകൊണ്ടുണ്ടാക്കുന്നതാണ്. അതുപോലെ ചെന്നികായം, അത് ചെന്നിനായകം, അത് നമ്മൾ ഇതിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്.
ഈ കറ്റാർവാഴയുടെ നീര് എടുത്തിട്ട് അതും ഇതിൽ ചേർക്കുന്നുണ്ട്. ഇനി നമ്മൾ ചേർക്കുന്നത് നെല്ലിക്കയുടെ നീരാണ്. നെല്ലിക്ക ഇത് എല്ലാവർക്കും സുപരിചിതമാണ്, പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഇത് വൈറ്റമിൻ സിയുടെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കലവറയാണ് നെല്ലിക്ക.
ഇതിൽ ബി കോംപ്ലക്സ്, അയൺ, കാൽസ്യം ഇതൊക്കെ അടങ്ങിയിട്ടുണ്ട്. പിന്നെ പ്രസിദ്ധമായ രസായന ഔഷധം കൂടിയാണ് ഈ നെല്ലിക്ക.
നെല്ലിക്ക. അതുപോലെ ത്രിഫല ചൂർണം, അതുപോലെ ചവനപ്രാശം, ഇതിലൊക്കെ പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻറ്റും ഈ നെല്ലിക്കയാണ്.
ത്രിഫലയിൽ കാര്യമായിട്ട് വരുന്നതാണ് നെല്ലിക്ക.
ഇത് പിന്നെ മലബന്ധത്തെ അകറ്റുന്നു, അതുപോലെ കണ്ണിന് നല്ലതാണ്, മുടി കൊഴിച്ചിലിന് നല്ലതാണ്, ഊർജപ്രദായകവുമാണ്.
എന്നുവേണ്ട എല്ലാ അസുഖങ്ങൾക്കും ഉപയോഗിക്കാൻ പറ്റുന്നതാണ് നെല്ലിക്ക.
നെല്ലിക്കയുടെ നീര് ഇതിൽ ചേർക്കുന്നുണ്ട്.
ധാത്രി, ആമലകി, വയസ്ത എന്നൊക്കെ നെല്ലിക്കയ്ക്ക് സംസ്കൃതത്തിൽ പേരുണ്ട്.
ഇനി വരുന്നത് നമ്മുടെ ചെറുനാരങ്ങയാണ്. ഇത് സംസ്കൃതത്തിൽ ജംബീര, നിംബു എന്നൊക്കെ ഇതിന് പേരുണ്ട്.
നിംബു, നിംബുക എന്നൊക്കെ പേരുണ്ട്.
ഇത് ആഹാരമായും ഔഷധമായും ഉപയോഗിക്കുന്ന ഒരു പ്രധാന വസ്തുവാണ്.
ഏത് രോഗാവസ്ഥയിലും ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് ചെറുനാരങ്ങ.
അരുചി, വിശപ്പില്ലായ്മ, ഇങ്ങനെ ദഹനക്കുറവ്, ഈ അവസ്ഥകളിലൊക്കെ ഇത് ഉപയോഗിക്കാം.
ദഹനക്കുറവ് അതിനും കൂടി ഉപയോഗിക്കാൻ പറ്റും.
ഇത് ചെറുനാരങ്ങയുടെ നീരെടുത്ത് വെച്ചതാണ്. ഇനി നമ്മൾ ചേർക്കുന്നത് കഷായമാണ്. കഷായം ത്രിഫല കഷായത്തിലാണ് ഇതുണ്ടാക്കുന്നത്. അതിൽ അംലകി, ഹരീതകി, വിഭീതകി, അതായത് താനിക്ക, ഇത് കടുക്ക, നെല്ലിക്ക, ഈ മൂന്ന് മരുന്നുകളാണ് നമ്മൾ കഷായം വെച്ചിട്ട് ഇതിൽ ചേർക്കുന്നത്.
താനിക്കയുടെ ഗുണം നമുക്ക് എന്താണെന്ന് നോക്കാം. താനിക്ക പൊതുവെ ഈ ചുമ ശമിപ്പിക്കുന്ന ഔഷധമായിട്ട്, പ്രധാനപ്പെട്ട ഔഷധമായിട്ടാണ് ayurveda ഗ്രന്ഥങ്ങളിൽ പറയുന്നത്. അതിന് വിഭീതകി, വിഭേദക അക്ഷ എന്നൊക്കെ പേരുണ്ട് സംസ്കൃതത്തിൽ. ഇത് കടുക്കത്തോടാണ് നമ്മൾ പിന്നെ ഔഷധത്തിനായിട്ട് എടുക്കുന്നത്. അപ്പോൾ അതിന് സംസ്കൃതത്തിൽ ഹരിതകി, അഭയ, പത്യ എന്നൊക്കെ പേരുണ്ട്. ഈ പൊതുവേ ഈ ശോധന ഇല്ലാത്തവർക്ക് കഴിച്ചാൽ വയറ്റിന് ശരിക്കുള്ള ശോധന കിട്ടും. പിന്നെ രസായന ഔഷധത്തിൽ പ്രധാനമാണ്. അതുപോലെ അമിത മേധസ് കുറക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഔഷധം കൂടിയാണ്. നമ്മൾ നെല്ലിക്ക തോടാണ് നമ്മൾ പൊതുവെ ഈ കഷായത്തിന് എടുക്കാറ്.
ഇത് ഈ ത്രിഫല കഷായം വെച്ചതാണ്. ഈ സ്വരസ
അതായത് കടുക്ക, നെല്ലിക്ക, താനിക്ക.
നീര് ചേർത്ത് കഴിഞ്ഞാൽ അടുത്തത് ഈ കഷായം ചേർക്കാം.
പിന്നെ ചില തൈലങ്ങൾക്ക് മറ്റു പലവിധ കഷായം ഉണ്ടാകും, അത് ആ ക്രമത്തിലാണ് ചേർക്കുക. നീരെടുത്തു, പിന്നെ കഷായം ചേർത്തു.
ഇനി കഷായം ചേർത്ത് കഴിഞ്ഞാൽ അടുത്തായിട്ട് മരുന്നുകൾ അരച്ചിട്ടുള്ള കൽക്കമാണ് ചേർക്കുക.
മരുന്ന് വളരെ നൈസായിട്ട് അരച്ചിട്ട് വേണം കൽക്കുണ്ടാക്കാൻ. അധികം നല്ല നൈസായാൽ മാത്രമേ ഇതിന് കൽക്കത്തിൻ്റെ ഗുണം കിട്ടുള്ളൂ. അപ്പോൾ അതിൽ തന്നെ ആദ്യം എടുക്കാൻ പോകുന്നത് രാമച്ചാണ്.
രാമച്ചം. രാമച്ചം എല്ലാവർക്കും അറിയാം. ഇതിൻ്റെ രാമച്ചത്തിൻ്റെ വേരാണ് ഇതിൻ്റെ ഔഷധ യോഗ്യമായ ഭാഗം സാധാരണ.
നമ്മൾ നമ്മുടെ സ്വന്തം ആവശ്യത്തിന് നമ്മൾ സ്വന്തം കൃഷി ചെയ്തിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ വാങ്ങിക്കുന്നത് ചിലപ്പോൾ ഇപ്പോൾ ഈ എക്സ്ട്രാക്റ്റൊക്കെ എടുത്തിട്ട് വരുന്നൊരു പ്രശ്നമുണ്ട്. ഇപ്പോൾ ഈ രാമേശ്വരത്തിൻ്റെ എക്സ്ട്രാക്റ്റ് എടുത്തിട്ട് നമ്മൾ നോക്കുമ്പോൾ അതിന് കുറേ മണ്ണൊക്കെ പുരട്ടിയിട്ടുണ്ടാവും, പക്ഷേ മണമൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഇപ്പോഴത്തെ മെയിൻ പ്രശ്നം.
പിന്നെയുള്ളൊരു ഡ്രഗ് ഇരുവേലി. ഇതും ശീതവീര്യ ആയ ഔഷധമാണ്.
ഈ രാമച്ചം ഇരുവേലിയെല്ലാം ഈ നല്ല തണുപ്പ് കിട്ടുന്ന ഔഷധങ്ങളാണ്. അപ്പോൾ അത് ഉള്ളിലായാലും പുറത്തായാലൊക്കെ നമുക്ക് തണുപ്പ് പ്രദാനം ചെയ്യും. ഈ തല പുകച്ചലൊക്കെ ഉള്ളവർക്ക് വളരെ ഗുണം കിട്ടും. ഈ പിന്നെ അങ്ങനെ ഗുണം കിട്ടും.
ഉറക്കക്കുറവ്, തലപോച്ചിലൊക്കെ ഉള്ളവർക്ക് നല്ലതാണ്.
ഇത് പിന്നെ ഈ കുന്നി എന്ന് പറയുന്ന ഔഷധമാണ്. ഈ കുന്നിയുടെ പിന്നെ സമൂലമായിട്ട് എടുക്കുക, വേര് ഇല ഇതൊക്കെ എടുക്കുക. പക്ഷേ ഈ പിന്നെ കായ കുന്നി കുരു എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, അത് പിന്നെ വിഷാംശം കൂടുതലാണ്. അത് ശുദ്ധി ചെയ്തിട്ട് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അത് സാധാരണ നമ്മൾ ഈ നല്ല കാടി ഉണ്ടാക്കിയിട്ട് കാടിയിൽ പുഴുങ്ങിയിട്ട് വേണം ശുദ്ധിയായിട്ട് എടുക്കാൻ. പിന്നെ ഇങ്ങനെയുള്ള ഔഷധം ചേരുമ്പോൾ ഉള്ളിൽ ഉപയോഗിക്കുന്നത് വളരെ ശ്രദ്ധിച്ചിട്ട് ഉപയോഗിക്കേണ്ടതാണ്. അത് ചെറിയ അളവിൽ ഉപയോഗിക്കുള്ളൂ. ഇതിൻ്റെ ഇലക്കൊന്നും വലിയ വിഷമൊന്നുമില്ല. കാരണം നമ്മൾ ഇതിൻ്റെ ഇലയൊക്കെ ഈ പല്ലുവേനൊക്കെ ഉള്ളവർ ഈ ചവച്ചിട്ട് തുപ്പിക്കഴിഞ്ഞാൽ, ഇറക്കാൻ പാടില്ല, തുപ്പിക്കഴിഞ്ഞാൽ പല്ലുവേദന പെട്ടെന്ന് കുറയും. അങ്ങനെ അനുഭവമുണ്ട്. ഇത് പിന്നെ ഈ പിന്നെ എണ്ണ കാച്ചി തേക്കുമ്പോഴെന്ന് വെച്ചാൽ ഈ തലയിൽ ചൊറിയറിങ്ങൊക്കെ ശമിക്കാൻ ഏറ്റവും നല്ല ഗുണം കിട്ടുന്നൊരു പ്രയോഗമെന്ന് പറയാം.
ഗുണഞ്ഞാമര. ഇനി നമ്മൾ കൽക്കത്തിൽ ചേർക്കുന്ന ഒന്നാണ് ഇരട്ടി മധുരം. ഇത് എഷ്ടിമധു എന്ന് സംസ്കൃതത്തിൽ അറിയപ്പെടുന്നു. ഇത് തലമുടി വളരുന്നതിന് നല്ലതാണ്. അതുപോലെ ഈ ഒച്ചയടപ്പ്, കണ്ട ചെയ്യുന്ന തൊണ്ടയിൽ അലർജിയൊക്കെ ഉള്ളവർക്ക് അതും നല്ലതാണ്.
ഈ തൊണ്ടയിലും ശ്വാസനാളത്തിലൊക്കെ ഈ നീർക്കെട്ടുണ്ടെങ്കിൽ വളരെയധികം ഗുണം കിട്ടും.
നീർക്കെട്ട്,
പിന്നെ കണ്ണിന് വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ഔഷധമാണ് ഈ സപ്താമൃത ലോകം എന്ന് പറയുന്ന പ്രശസ്തമായ യോഗത്തിൽ വരുന്നൊരു ഔഷധമാണ് ഇരട്ടിമധുരം.
ഇരട്ടി മധുരം. ഇത് തന്നെ നമ്മൾ ഈ ചേരുമരത്തിൻ്റെ അലർജി ഒക്കെ ഉള്ളവർക്ക് ഈ ഇരട്ടി മധുരവും എള്ളും കൂടി പാലിലരച്ച് പുരട്ടിയാൽ ചൊറിച്ചിലിനൊക്കെ നല്ല ശമനം കിട്ടും.
അതിൻ്റെ ഒരു മറു ഔഷധമാണെന്ന് പറയാം, ചേറിൻ്റെ വിഷത്തിൻ്റെ മറു ഔഷധമാണ്.
ഇനിയുള്ളൊരു മരുന്ന് കൊട്ടം അഥവാ കുഷ്ഠമെന്നും അറിയപ്പെടും. ഇതാണ് ആ മരുന്ന്.
ഇത് കാശ്മീരിലൊക്കെയാണ് കാര്യമായിട്ട് കാണുന്നത്. അതുകൊണ്ട് കാശ്മീരജ എന്നൊരു പേര് ഇതിനുണ്ട്. രക്തശുദ്ധി ചെയ്യും, ചർമ്മരോഗം, അതുപോലെ ഈ അലർജി, ഈ അങ്ങനെയുള്ള രോഗങ്ങൾക്കൊക്കെ വളരെ ഗുണം കിട്ടുന്ന ആണ് ഈ ഈ കൊട്ടം.
ശ്വാസകോശ രോഗങ്ങൾക്കൊക്കെ.
കൊട്ടം തന്നെ രണ്ട് വിധത്തിൽ വരുന്നുണ്ട്. അത് വെളുത്ത കൊട്ടം, കറുത്ത കൊട്ടം. പക്ഷേ വെളുത്ത കൊട്ടമാണ് നമ്മൾ കൂടുതലും ഉപയോഗിക്കുന്നത്. കറുത്തത് പിന്നെ അത്രയും ഗുണമില്ല എന്ന് പറയുന്നുണ്ട്. ചില എണ്ണ കാച്ചാൻ എടുക്കും, പക്ഷേ നമ്മളിതാണ് ഉപയോഗിക്കാറ്. തലയിൽ താരന് ഇതിൻ്റെ പ്രധാന പ്രയോഗമുണ്ട്. ഇത് കരിച്ച പൊടി എണ്ണയിൽ ചാലിച്ച് തേച്ചാൽ ഈ തലയിലെ ചുണങ്ങ്, താരൻ, പൊറ്റിയുണ്ടാവില്ല, ഇതൊക്കെ ശമിക്കും.
ഇനി വരുന്നത് കച്ചോലം എന്ന മരുന്നാണ്. ഇതാണ് കച്ചോലം. ഇത് ഇഞ്ചിയുടെ ഒക്കെ വർഗത്തിൽപ്പെട്ട ഒരു ഔഷധമാണ്. ഇതിന് ഷഡി എന്നാണ് സംസ്കൃതത്തിൽ ഇതിൻ്റെ പേര്. ഇത് പൊതുവേ ഈ പേൻ ശല്യമൊക്കെ ഉള്ള കുട്ടികളിൽ ഇതിൻ്റെ ഇല ചതച്ച് നീരെടുത്തിട്ട് അതിൻ്റെ തുല്യ അളവിൽ തേങ്ങാപ്പാലും കൂടി ചേർത്ത് മിക്സാക്കി തലയിൽ പുരട്ടിയാൽ പേൻ്റെ ശല്യം കുറഞ്ഞു കിട്ടും. ഇതാണ് രക്തചന്ദനം. ഇത് ആന്ധ്രയിലാണ് കൂടുതലായിട്ട് വളരുന്നത്,
ആന്ധ്രയിലെ ഈ കടപ്പ ഭാഗത്താണ് ഇത് കൂടുതൽ കണ്ടുവരുന്നത്.
കൂടുതൽ കാണുന്നത്. 8 മീറ്ററോളം ഉയരത്തിൽ വരുന്നൊരു വൃക്ഷമാണ് ഈ രക്തചന്ദനം.
രക്താന്തനം, ഹരിചന്ദനം, ശുദ്രാന്തനം, രക്തസാരം എന്നൊക്കെ ഇതിന് സംസ്കൃതത്തിൽ പേരുകളുണ്ട്.
ഈ രക്തചന്ദനം പൊതുവെ മുഖകാന്തിക്കൊക്കെ, മുഖക്കുരുവൊക്കെ ഉള്ളവർക്ക് അല്ലെങ്കിൽ കറുത്ത പാടുകളൊക്കെ മാറാൻ വേണ്ടി ഇത് അരച്ചിട്ട് പുരട്ടാറുണ്ട്.
പണ്ട് കാലങ്ങളിൽ നമ്മളെ വീട്ടിലൊക്കെ അധികം ആൾക്കാരും ഈ രക്താന്തനത്തിൻ്റെ ഒരു കഷ്ണം വീട്ടിൽ സൂക്ഷിച്ചു വെക്കും. അത് കുട്ടികൾക്കൊക്കെ തലയിൽ പരുവൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ, കുരുവുണ്ടായിക്കഴിഞ്ഞാൽ അവിടെ ഇത് തയ്ച്ച് പുരട്ടും. അതുപോലെ മോക്കൂരുണ്ടായാലും അവിടെ പുരട്ടും. പണ്ടൊക്കെ ഒരു ഗൃഹൌഷധം എന്ന് പറയാം പണ്ട് കാലത്ത് ഉപയോഗിച്ചത്. ഇപ്പോൾ അത് അപ്രത്യക്ഷമായി തുടങ്ങി.
അടുത്ത ഔഷധമാണ് മുത്തങ്ങ. ഇതൊരു പുൽവർഗത്തിൽപ്പെട്ട ചെടിയാണ്. ഇത്
ഇത് ചെറിയ മുത്തങ്ങ, അതുപോലെ കുഴിമുത്തങ്ങ രണ്ട് വർഗത്തിലുണ്ട്. ചെറിയ മുത്തങ്ങ വളരെ ചെറിയ കിഴങ്ങായിരിക്കും, വലിയ മുത്തങ്ങ കുഴിമുത്തങ്ങ കുറച്ച് വലുതായിരിക്കും. ഇത് അതിസാരം ശമിപ്പിക്കുന്ന ഔഷധത്തിൽ പ്രധാനം, പക്ഷേ വയറിളക്കൊക്കെ ശമിപ്പിക്കുന്ന ഔഷധത്തിൽ പ്രധാനമാണ്. ഒരു പ്രത്യേകതയുണ്ട്, ഇത് മൃഗങ്ങൾക്ക് കൂടി ചികിത്സക്ക് ഉപയോഗിക്കുന്നതാണ്. മൃഗം സ്വന്തമായിട്ട് ചികിത്സക്ക് ഉപയോഗിക്കുന്ന ഒരു ഔഷധം കൂടിയാണ് മുത്തങ്ങ. ഈ പൂച്ചക്കൊക്കെ വയറിനസുഖം വന്നാൽ പൂച്ച ഇത് കടിച്ചു തിന്നും, അതുപോലെ കോഴി ഇത് കൊത്തി തിന്നും. അങ്ങനെ പല ഗുണമുള്ളൊരു ഔഷധമാണ് ഈ മുത്തങ്ങ.
കൽക്കത്തിൽ ഉപയോഗിക്കുന്ന മറ്റൊരു ഔഷധമാണ് ഈ ചിറ്റമൃത്. ഇത് വള്ളിയായിട്ട് പടർന്നു കയറുന്ന ഒന്നാണ്.
ഇത് രണ്ട് തരമുണ്ട്, ചിറ്റമൃതും കാട്ടമൃതും. കാട്ടമൃത് പലപ്പോഴും വ്യാജനായിട്ട് വരുന്നൊരു സാധനമാണ്. കാരണം ഈ നല്ല ചിറ്റമൃതിന് ഇതിൻ്റെ പുറത്ത് ആര്യം ഒരിയുണ്ടാവും. അത് നീക്കിയിട്ടാണ് നമ്മൾ സാധാരണ ഔഷധത്തിന് ഉപയോഗിക്കുക.
ഈ ചിറ്റമൃത് പ്രധാനമായിട്ടും ഇതിൻ്റെ തല ചുട്ടുനീറ്റിൽ, പുകച്ചിൽ, അതുപോലെ പ്രമേഹത്തിന് ഇതിനൊക്കെ ഉപയോഗിക്കും. അതുപോലെ മൂക്കിൽ നിന്ന് രക്തം വരുന്ന രോഗികളിൽ ചിറ്റമൃതിൻ്റെ നീര് കൊടുക്കാറുണ്ട്.
ഈ പ്രശസ്തമായ യോഗത്തിൻ്റെ കൂട്ടുകളാണ് ഒന്ന് അമൃതാരിഷ്ടം, അതുപോലെ പിന്നെ ഈ ബലഗുളിജാതി എണ്ണ, അമൃതാദി എണ്ണ, ഇതിലൊക്കെ പ്രധാന ചേരുവയാണ് ഈ ചിറ്റമൃത്.
ബലാഗുളിച്ചാതി
നമ്മൾ അടുത്തതായിട്ട് ചേർക്കാൻ പോകുന്നത് അഞ്ജനക്കല്ലാണ്. അത് സ്രോതോഞ്ജനം, സൗവീരാഞ്ജനം രണ്ട് പേരുണ്ട്. സ്രോതോഞ്ജനം കറുത്ത നിറവും സൗവീരാഞ്ജനം വെളുത്തതാണ്. പക്ഷേ ഗുണം കൂടുതൽ സ്രോതാഞ്ജനത്തിനാണ്. അത് കറുപ്പ് നിറം, മറ്റേത് വെളുപ്പ് നിറം, അങ്ങനെയാണുള്ളത്. അപ്പോൾ അത് നമ്മൾ സാധാരണ ശുദ്ധി ചെയ്തിട്ടാണ് ഉപയോഗിക്കുക. അപ്പോൾ ശുദ്ധി ചെയ്തിട്ട് ഉപയോഗിക്കുന്നത്
ഇതാണത്. ശുദ്ധി ചെയ്ത രൂപം ഇതാണ്.
അത് കയ്യോ നീരിലാണ് ഇത് ശുദ്ധി ചെയ്യുക. സാധാരണ കയ്യോ നീരിൽ ഭാവന ചെയ്ത് ശുദ്ധി ചെയ്തിട്ടെടുക്കുന്നതാണ് അപ്പോൾ ശുദ്ധി ചെയ്തത് ഇതാണ്. ഇതാണ് നമ്മൾ സാധാരണ ഉള്ളിലായാലും പിന്നെ അതുപോലെ ഔഷധ പ്രയോഗത്തിനായാലും ഉപയോഗിക്കുന്നത് ശുദ്ധി ചെയ്തിട്ടാണ്.
ഇത് ശുദ്ധി ചെയ്യാത്തത്.
അത് അഞ്ജനം കണ്ണിന് വളരെ നല്ലതായിട്ടാണ് പറയപ്പെടുന്നത്. അതുപോലെ ബുദ്ധിമാന്മാർ ബുദ്ധി നിലനിർത്താൻ വേണ്ടിയിട്ട് അഞ്ജനം ഉപയോഗിക്കണം എന്നാണ് പറയുന്നത്. നമ്മൾ പണ്ടൊക്കെ പറയാറുണ്ട് അഞ്ജനം എന്നാൽ എന്തറിയാം, മഞ്ഞൾ പോലെ വെളുത്തിട്ടെന്ന് പണ്ട് പറയാറുണ്ട്. അപ്പോൾ ഈ മഞ്ഞയാണെങ്കിലും വെളുത്ത നിറമുള്ള അഞ്ജനക്കല്ലുണ്ട് നിങ്ങൾക്ക് ഏകദേശം ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ. ഇത് നമുക്ക് കൽക്കത്തിൽ ചേർക്കാൻ പോകുന്നു.
ഈ ഔഷധങ്ങളെല്ലാം ചേർത്ത കൽക്കം ആണ് ഇത്, അരച്ച് വെച്ചിരിക്കുന്നതാണ്. ഇത്
അരച്ച് വളരെ മൃദുവായിട്ട്
നേർമയായി അരച്ചതാണ്. ഇനി ഇത് കുറച്ച് ത്രിഫല കഷായം ചേർത്ത് നമുക്ക് കുറച്ച് ലൂസാക്കിയിട്ട് വേണം ഇതിൽ ചേർക്കാൻ. ഇന്ന് നമ്മളെ സഹായിക്കാനായിട്ട് നമ്മുടെ സ്ഥിരം നമ്മുടെ കൂടെ ഒന്നിച്ചുള്ള ഷംസുവും സജീവനും ഉണ്ട്. ഇവരാണ് നമ്മൾ തൈലം കാച്ചാനും മരുന്നുണ്ടാക്കാനൊക്കെ നമ്മളെ സ്ഥിരമായിട്ട് സഹായിക്കുന്നത്. ഇനി ഇത് കത്തിച്ചിട്ട് നമുക്കിത് തിളപ്പിച്ചതിന് ശേഷമാണ് വെളിച്ചെണ്ണ ചേർക്കേണ്ടത്. ഇതിൽ ഇത് തിളയ്ക്കുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കണം.
ഈ തിളച്ച് തുടങ്ങിക്കഴിഞ്ഞാലാണ് വെളിച്ചെണ്ണ ചേർക്കുക.
ഇതിപ്പോൾ തിളച്ചു തുടങ്ങി. ഇനി നമുക്ക് ഇതിലേക്ക് വെളിച്ചെണ്ണ ചേർക്കാം.
നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കാറ്, നമ്മൾ വാങ്ങിക്കുന്ന വെളിച്ചെണ്ണയല്ല ഉപയോഗിക്കാറ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് ഗുണം നിലനിർത്താൻ പറ്റും. പിന്നെ പ്രശസ്തമായ മുറിവെണ്ണയിലൊക്കെ ചേരുന്നൊരു യോഗം കൂടിയാണ് ഈ വെളിച്ചെണ്ണ. അപ്പോൾ അത്രയും വ്രണം ഉണക്കാനുള്ള കഴിവ്, ചതവ് ഉണക്കാനുള്ള കഴിവ്, അങ്ങനെയുള്ള കഴിവൊക്കെ വെളിച്ചെണ്ണയ്ക്കുണ്ട്. അതുപോലെ തലക്കും മുടിക്കൊക്കെ വളരെ നല്ലതാണ് വെളിച്ചെണ്ണ.
തണുപ്പ് നൽകുന്നു, ശീതവീര്യം ആണ്.
അടുത്തത് വെളിച്ചെണ്ണ ചേർക്കാൻ പോവുകയാണ്. സാധാരണയായിട്ട് നമ്മൾ തിളച്ച് കഴിഞ്ഞാൽ അന്നത്തെ ദിവസം ഇത് പിന്നെ ഓഫാക്കി വെക്കുകയാണ് ചെയ്യുക. പിന്നെ അടുത്ത ദിവസം മാത്രമേ അത് വീണ്ടും തിളപ്പിക്കുകയുള്ളൂ. അങ്ങനെ രണ്ടോ മൂന്നോ ദിവസം ചെയ്തതിനു ശേഷം മാത്രമേ ഇത് തൈലം അരിച്ചെടുക്കുകയുള്ളൂ. പക്ഷേ ഇന്നത്തെ കാണിക്കാനുള്ള ആവശ്യത്തിനോട് മാത്രമാണ് നമ്മളിങ്ങനെ തുടർച്ചയായിട്ട് കാണിക്കുന്നത്. പാല് ചേർക്കേണ്ട ഭാഗം ഏകദേശമായി. ഇനി പാല് ചേർക്കേണ്ട സമയമാണ്. അപ്പോൾ ചേർക്കേണ്ടത് നമ്മളിവിടെ ചേർക്കുന്നത് 3 തരം പാല്: എരുമപ്പാല്, പശുവും പാല്, ആട്ടും പാല്.
അതുകൂടാതെ പിന്നെ തേങ്ങാപ്പാലും കൂടി ചേർക്കണം.
തേങ്ങാപ്പാൽ ചേർക്കും.
ആദ്യം നമ്മൾ ചേർക്കാൻ പോകുന്നത് തേങ്ങാപ്പാലാണ്.
തേങ്ങാപ്പാൽ ശീതവീര്യമാണ്, ഈ തലമുടിക്ക് വളരാനൊക്കെ വളരെ നല്ലതാണ്. പിന്നെ
ദൃഢബലം സദാബലം എന്നൊക്കെ സംസ്കൃതത്തിൽ പേര് പറയുന്നുണ്ട്. ഇത് ശരീരം പുഷ്ടിപ്പെടാൻ, അതുപോലെ ബലം കിട്ടാൻ, മൂത്രശുദ്ധി വരുത്താൻ, ഇങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ഈ തേങ്ങയുടെ ഗുണം. ഇനി ചേർക്കാൻ പോകുന്നത് പശുമ്പാലാണ്. പശുമ്പാല് വളരെ സിദ്ധമായിട്ടുള്ളൊരു ഔഷധമായിട്ടാണ് പറയുന്നത്. ശീതവീര്യമാണ്. പിന്നെ ആയുർവേദത്തിലെ വൃദ്ധത്തെ ക്ഷീരകൃതം, വൃദ്ധനാവാണ്ടിരിക്കാൻ ഏറ്റവും നല്ലതാണ് പശുമ്പാലും പശു നെയ്യെന്നാണ് ആയുർവേദം അനുശാസിക്കുന്നത്. അടുത്തായി ചേർക്കാൻ പോകുന്നത് എരുമപ്പാലാണ്.
എരുമപ്പാൽ പശുവും പാലിനേക്കാളും കുറച്ചുകൂടി ഗുരുവാണ്.
ഗുരുവാണ്. അത് വെച്ചാൽ ദഹിക്കാൻ കുറച്ച് പ്രയാസം, സമയമെടുക്കും. അതുകൊണ്ട് കുട്ടികൾക്ക് കൊടുക്കുമ്പം നല്ലപോലെ വെള്ളം ചേർത്തിട്ടേ കൊടുക്കാൻ പാടുള്ളൂ. ശീതവീര്യമാണ്. പിന്നെ ഈ ഉറക്കക്കുറവ്, അതുപോലെ അമിത വിശപ്പൊക്കെ ഉള്ളവർക്ക് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്നതാണ് എരുമപ്പാൽ. ഇനി ചേർക്കാൻ പോകുന്നത് ആട്ടുംപാലാണ്. ആട്ടുംപാല് ഈ സർവ്വരോഗ ശമനമായിട്ടാണ് പൊതുവെ പറയുന്നത്. അതിൻ്റെ പ്രത്യേകത അത് എരിവും കയ്പൊക്കെ ഉള്ള ഇരകളും അങ്ങനെയുള്ള ഭക്ഷണമൊക്കെ ഭക്ഷിക്കും, നല്ലപോലെ വ്യായാമം ചെയ്യും, കുറച്ച് മാത്രമേ വെള്ളം കുടിക്കുള്ളൂ. ആയുർവേദത്തിൽ അല്പാമ്പുപാന വ്യായാമ കടുതിത്താസന ലഘു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് അതിൻ്റെ പാല് വളരെ ലഘുവാണ്, ഏറ്റവും വേഗം ദഹിക്കുന്നതാണ്. അത് കുട്ടി സ്തന്യാഭാവെ പയച്ചാകുന്ന അമ്മയ്ക്ക് പാല് കുറഞ്ഞു പോയാൽ ആട്ടുംപാല് കൊടുത്തതെന്നാണ് ആയുർവേദം പറയുന്നത്.
കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ ഏറ്റവും നല്ലതാണ് ആട്ടിൻ്റെ പാല്.
അടുത്തായി ചേർക്കേണ്ടത് ചെമ്പരത്തിപ്പൂവിൻ്റെ നീരാണ്. അത് ചേർക്കേണ്ട പാകമായി കഴിഞ്ഞു.
ഈ ചെമ്പരത്തി ഇലയും പൂവൊക്കെ അരച്ച് തലയിൽ തേക്കുന്നത്, താളിയായി ഉപയോഗിക്കുന്നത് മുടിയുടെ ബലത്തിൽ കൂട്ടുന്നതിനും അതുപോലെ മുടിക്ക് കളർ കൊടുക്കുന്നതിനൊക്കെ നല്ലതാണ്.
ഈ പണ്ട് കാലത്തൊക്കെ ഈ കുട്ടികൾക്ക് തലയിലൊക്കെ ചൊറിയൊക്കെ വന്നാലേ ഈ ചെത്തിയുടെ പൂവും ചെമ്പരത്തി പൂവും കൂടി എടുത്തിട്ട് എണ്ണ കാച്ചി തേക്കാറുണ്ട്. ഈ തൈലത്തിന് മൂന്ന് പാകമുണ്ട്.
പിന്നെ ചേർക്കേണ്ടത് കർപ്പൂരാണ്.
അപ്പോൾ നമുക്കിപ്പോൾ ഇന്ന് കിട്ടേണ്ട പാകം പറഞ്ഞാൽ പിന്നെ ഈ കരപാകം, മണൽപ്പാകമാണ്.
കർപ്പൂരം വളരെ ശീതമുള്ള ഒരു ഔഷധമാണ്. അത് കണ്ണിനും തലക്കൊക്കെ കുളിർമ നൽകും.
അപ്പോൾ ഇതിപ്പം മൃദുഭാഗം ഏകദേശമായി. മൃദുഭാഗം ഒന്ന് കാണിച്ചു തരാം. ഇതാണ് ഈ മൃദുഭാഗം. മൃദുഭാഗം നമ്മൾ ഉപയോഗിക്കുന്നത് മൃദു നസ്യ എന്നാണ്. വെച്ചാൽ നസ്യത്തിന് മൂക്കിൽ ഉറ്റിക്കാനുള്ള മരുന്നിന് ഈ പാകത്തിൽ ഉപയോഗിക്കും. പിന്നെ നമുക്ക് കിട്ടേണ്ടത് മണൽപ്പാകമാണ്, കരഭാഗം. പിന്നെ ഈ ബസ്തി അതുപോലെ ഉള്ളിൽ കഴിക്കാനൊക്കെ ഉണ്ടാക്കുന്ന പാകമാണ് ചിക്കണ ഭാഗം. അപ്പം മൃദുർ നസ്യോ ഗരഭ്യങ്കെ പാനേ വസ്തു വെച്ച ചിക്കണ എന്നാണ് ഇതിൻ്റെ പ്രമാണം. അപ്പം നമുക്കിവിടെ വേണ്ടത് മണൽപ്പാകം, അതായത് കരഭാഗം ആയി തുടങ്ങി, പിന്നെ ആവാനായി. ഇനിയിപ്പം മണൽപ്പാകത്തിൽ എത്തിക്കഴിഞ്ഞാൽ അരിക്കേണ്ട സമയമാണ്. അരിക്കുമ്പോൾ നമ്മൾ ചേർക്കേണ്ടത് പാത്രഭാഗം. ആ പാത്രത്തിൽ ഒഴിക്കുമ്പം ചേർക്കേണ്ട പാത്രഭാഗം അത് ജാതിക്കയും കർപ്പൂരാണ് ഇവിടെ ചേർക്കുന്നത്.
ചുമ, കഫക്കെട്ട്, ശ്വാസം മുട്ട് ഇങ്ങനെയുള്ള പ്രയോഗങ്ങളിലൊക്കെ ഇത് കര ഉപയോഗിക്കുന്നുണ്ട്. ആയുർവേദത്തിലെ പ്രശസ്തമായ ശ്വാസാനന്ദം ഗുളിക, അതുപോലെ കർപ്പൂരാതി ചൂർണം ഇതിലൊക്കെ വരുന്നുണ്ട്. പിന്നെ ഏറ്റവും കർപ്പൂരാസവം ഈ കോളറയ്ക്ക്, പണ്ടത്തെ കാലത്ത് കോളറയ്ക്കൊക്കെ കൊടുക്കുന്ന, അത് വെച്ചാൽ വയറിളക്കം, ഛർദി ഇതിനൊക്കെ കൊടുക്കുന്ന ഒരു കാര്യൌഷധമാണ് കർപ്പൂരാസവം. ഈ പാത്രഭാഗമാണ് ഇപ്പം ചെയ്യാൻ പോകുന്നത്. ഇത് പാത്രത്തിൽ പൊടിച്ചത്.
ഇതിന് ജാതിക്ക പൊടിച്ചത്, ഇത് കർപ്പൂരാണ്. ഇതും ഈ പാത്രത്തിലേക്ക് ഇടണം.
അത് കർപ്പൂരം രണ്ടുണ്ട്, ഈ പച്ചക്കർപ്പൂരം, ചൂടൻ കർപ്പൂരം. ഈ പച്ചക്കർപ്പൂരം നമുക്ക് ഉള്ളിൽ കഴിക്കാൻ പറ്റുന്നതാണ്, അതാണ് ഇതിൽ ചേർക്കുന്നത്. ചൂടൻ കർപ്പൂരം പിന്നെ ഉള്ളിൽ ഉപയോഗിക്കാൻ പാടില്ല. പച്ചക്കർപ്പൂരമാണ് എപ്പോഴും ഔഷധത്തിന് ഉപയോഗിക്കുന്നത്.
എണ്ണ ഇപ്പം ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഇത് ഈ പാത്രത്തിൽ തന്നെ വെച്ചാൽ ചൂട് കൂടിയിട്ട് അത് മൂത്ത് പോവും.
ഇത് പിന്നെ മണൽപാകം ആയി. അതിന് പാകം കൂടാൻ പാടില്ല. അതിന് പാകം കൂടിയാൽ ഔഷധത്തിൻ്റെ ഗുണം കുറഞ്ഞു പോയി, ഈ എണ്ണക്ക് പിന്നെ ഗുണം ഉണ്ടാവില്ല.
ഇനിയിപ്പോൾ എണ്ണ അരിക്കേണ്ട ഭാഗമായി. ഇത് തുണിയിൽ കൂടി നമ്മൾ അരിച്ചെടുക്കുകയാണ്.
ആ പാത്രത്തിലേക്ക് ഞാൻ അരിച്ചൊഴിക്കുകയാണ്. അപ്പോൾ പാത്രം ചേർത്ത മരുന്നൊക്കെ ഇതിൽ തന്നെ അലിഞ്ഞു ചേരും. ഈ ജാതിക്കയും ഈ കർപ്പൂരൊക്കെ കൊണ്ട് ഒരു സുഗന്ധം കൂടി എണ്ണക്ക് ഉണ്ടാകും. ഇതിൻ്റെ കൽക്കത്തിൽ ഇനിയും എണ്ണ ഉണ്ടാകും. അത് പിഴിഞ്ഞെടുക്കേണ്ടതാണ്. അത് പിഴിഞ്ഞാൽ കുറച്ചുകൂടി എണ്ണ നമുക്ക് ലഭിക്കും. എപ്പോഴും കൽക്കം പിഴിയാൻ മറന്നു പോകരുത്. കാരണം വെച്ചാൽ കൽക്കത്തിൽ കുറേ എണ്ണ, ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയ എണ്ണ കുറേ അതിൽ കിടക്കുന്നുണ്ടാവും. കഴിയുന്നതും ചൂട് പോകുന്ന മുമ്പ് തന്നെ പിഴിഞ്ഞെടുക്കണം, അല്ലെങ്കിൽ എണ്ണ നഷ്ടപ്പെടും. ഇതുപോലെ നല്ലപോലെ അമർത്തി എണ്ണയെടുക്കണം.
നമ്മളിപ്പോൾ ഇത് രാവിലെ മുതൽ തുടങ്ങിയ പരിപാടിയാണ്. ഇപ്പോൾ സന്ധ്യ ആകാറായി. ഈ സമയം എത്രയും അത് നമ്മളെല്ലാ മരുന്നുകളും കൃത്യ ചേരുവയിൽ ചേർക്കുന്നത് കൊണ്ടാണ് ഇത്രയും സമയം എടുക്കേണ്ടി വരുന്നത്. നിങ്ങൾ വീട്ടിൽ നിങ്ങൾക്ക് ആരെങ്കിലും സഹായികളും കൂടെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടി എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും.
നമുക്ക് ഈ നീരെടുക്കാനുള്ള പ്രക്രിയയാണ് ഏറ്റവും കൂടുതൽ സമയം പിടിക്കുക. കാരണം ഇതുപോലെ ഈ മരുന്ന് അരച്ച ഉണ്ടാക്കുന്നതിന് കുറച്ച് സമയം പിടിക്കും. അപ്പോൾ ഒരു ഒന്നോ രണ്ടോ ആൾക്കാർ സഹായത്തിനുണ്ടെങ്കിൽ എളുപ്പമായിരിക്കും.
നമ്മൾ ഏകദേശം 25ഓളം വർഷമായി hair oil ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഒരു തവണ ഉപയോഗിച്ചവർ പിന്നെയും പിന്നെയും ഇത് ചോദിച്ച് വാങ്ങാറുണ്ട്.
അപ്പോൾ ഫ്ലാറ്റുകളിലോ അല്ല ടൗണിലൊക്കെ ജീവിക്കുന്നവർക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഇത് അയച്ചു തരുന്നതായിരിക്കും.
മുടി കൊഴിച്ചിലിന് ഈ ചിലപ്പോൾ പല കാരണങ്ങളുണ്ട്. ചിലപ്പോൾ രക്തക്കുറവായിരിക്കും, ശരീരത്തിൻ്റെ ക്ഷീണം കൊണ്ടായിരിക്കും, അങ്ങനെ പല കാരണം. ചിലപ്പോൾ താരൻ ഉള്ളോട്ട് വ്യാപിച്ചതായിരിക്കും, സോറിയാസ് ആയിരിക്കും. അങ്ങനെയുള്ളവരാകുമ്പം ഈ എണ്ണയുടെ കൂടെ തന്നെ എന്തെങ്കിലും അതിന് പറ്റിയ ഔഷധങ്ങൾ കൂടി ഉള്ളിൽ സേവിച്ചിട്ട് വേണം ഇങ്ങനെയുള്ളത് ഉപയോഗിക്കുമ്പം കൂടുതൽ ഗുണം കിട്ടാൻ.
ഉപയോഗിച്ചതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ.
നമ്മൾ കർക്കിടക കഞ്ഞിയുടെ വീഡിയോ ചെയ്തിരുന്നു. അത് കണ്ടിട്ട് പലരും അത് പിന്നെ കർക്കിടക കഞ്ഞി വാങ്ങിച്ച് ഉപയോഗിച്ചവരുണ്ട്, അപ്പോൾ കണ്ടവരുണ്ട്. അവർ പലരും നമ്മളോട് ഇതുപോലെ മറ്റെന്തെങ്കിലും തയ്യാറെടുപ്പുകൾ, അത് വെച്ചാൽ ഇങ്ങനെയുള്ള പ്രയോഗങ്ങൾ ഉണ്ടാക്കി കാണിക്കാൻ പറ്റുമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളവരുടെ വിലയേറിയ അഭിപ്രായം സമയമെടുക്കുന്ന പരിപാടിയാണ്. എന്നാൽ പോലും അവരുടെ ഒരു അഭ്യർത്ഥന നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. കാരണം അവരാണ് നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്നത്. അപ്പോൾ ആ പ്രോത്സാഹനം അനുസരിച്ചുകൊണ്ട് നമ്മൾ അടുത്തൊരു വീഡിയോ, അത് മുറിവെണ്ണ, അത് കാണിച്ചു തരാൻ പോകുമെന്ന് അത് അടുത്ത വീഡിയോയിൽ കാണാം.